യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 23. അവർ മിസ്റിലെത്തി കൊട്ടാരത്തിൽ പ്രവേശിച്ചു അസീസിനെ കണ്ടു. അവർക്ക് ധാന്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. കൻആനിലെ ദാരിദ്ര്യത്തെക്കുറിച്ചു പറഞ്ഞു. കുറഞ്ഞ സംഖ്യ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. വില പരിഗണിക്കാതെ അളവ് തികച്ചു തരണം. ദാനമായും ധാന്യം നൽകണം. പട്ടിണിയാണെന്ന് കേട്ടപ്പോൾ യൂസുഫ് അലൈഹിസ്സലാമിന്റെ മനസ്സലിഞ്ഞു. വിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനെ യൂസുഫിന്റെ അടുക്കൽ കടന്നു ചെന്നിട്ട് അവർ പറഞ്ഞു, പ്രഭോ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ദുരിതം ബാധിച്ചിരിക്കുന്നു. മോശമായ ചരക്കുകളെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അതിനാൽ താങ്കൾ ഞങ്ങൾക്ക് അളവ് തിരിച്ചു തരികയും ഞങ്ങളോട് ഔദാര്യം കാണിക്കുകയും ചെയ്യണം. തീർച്ചയായും അല്ലാഹു ഉദാരമതികൾക്ക് പ്രതിഫലം നൽകുന്നതാണ്. എന്തൊക്കെ സംസാരിച്ചിട്ടും അവർ യൂസുഫിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. കുടുംബവും ദാരിദ്ര്യവുമൊക്കെ പറഞ്ഞു. ധാന്യം കിട്ടണം. അത് കിട്ടാൻ വേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒടുവിൽ അസീസ് ചോദിച്ചു, യൂസുഫിനോടും അവന്റെ സഹോദരനോടും നിങ്ങൾ എത്ര ക്രൂരമായിട്ടാണ് പെരുമാറിയത്. നിങ്ങൾക്ക് യൂസുഫിനെ ഓർമ്മയുണ്ടോ? ഓർക്കാപ്പുറത്ത് അടികിട്ടിയത് പോലെയായി. യൂസുഫ് എന്ന വാക്കിനെ അവർ ഭയന്നു. എന്താ ഇങ്ങനെ ഒരു ചോദ്യം വരാൻ കാരണം? ഈ നിൽക്കുന്ന അസീസ് ആരാണ്? എന്തൊരു സൗന്ദര്യമാണ് അദ്ദേഹത്തിന്! യൂസുഫിനെ പോലെ. ഇദ്ദേഹം യൂസുഫ് തന്നെയാകുമോ? അവർ ഞെട്ടി. ഇത് യൂസുഫാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങൾ തന്നെയാണോ യൂസുഫ്? അവർ ആശങ്കയോടെ ചോദിച്ചു. അതെ, ഞാൻ തന്നെയാണ് യൂസുഫ്. ഇത് എന്റെ സഹോദരൻ. അല്ലാഹു ഞങ്ങളെ അനുഗ്രഹിച്ചു. സഹോദരങ്ങൾ ഭയന്നുപോയി. മനസ്സിടറി. കാലിൽ ഇരുട്ട് കയറിയത് പോലെയായി. തങ്ങൾ ചെയ്ത കൊടും ക്രൂരത. കിണറ്റിലെറിയപ്പെട്ട യൂസുഫ് ഈ നിലയിലെത്തിയോ? യൂസുഫ് ഇന്ന് അസീസാണ്. ഈ കൊട്ടാരം അസീസിനുള്ളതാണ്. ഈ ജനത മുഴുവൻ യൂസുഫിനെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. കൽപ്പന സ്വീകരിക്കാൻ എത്ര സേവകന്മാർ, മികച്ച പട്ടാളശക്തി. ക്ഷാമം പിടിപെട്ട കാലത്ത് രാജ്യം രക്ഷപ്പെട്ടത് യൂസുഫിന്റെ കഴിവുകൊണ്ടാണ്. യൂസുഫിന് അല്ലാഹു നൽകിയ പദവികൾ അതിശയകരം തന്നെ. ഞങ്ങളുടെ അവസ്ഥയോ? ദാനം ചോദിച്ചു വന്നു നിൽക്കുകയാണ്. പട്ടിണിയാണെന്ന പരാതിയുമായി കൈ നീട്ടി നിൽക്കുകയാണ് യാചകരെ പോലെ. അല്ലാഹു തങ്ങളെ ഈ അവസ്ഥയിലാക്കി. തങ്ങൾ ചെയ്ത തെറ്റുകൾക്ക് ഇന്ന് പ്രതികാരം ചെയ്യപ്പെടുമോ? മാപ്പർഹിക്കാത്ത കുറ്റമാണ് ചെയ്തത്. എന്ത് പ്രതികാര നടപടിയാണുണ്ടാവുക? വധശിക്ഷയോ? ഭയം അവരെ ആവരണം ചെയ്തു. അവരുടെ മാനസികാവസ്ഥ യൂസുഫ് അലൈഹിസ്സലാം മനസ്സിലാക്കി. പേടിച്ചു നിൽക്കുന്ന സഹോദരങ്ങളെ കരുണയോടെ നോക്കിക്കൊണ്ട് യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞു, ഇന്ന് നിങ്ങൾക്കെതിരെ യാതൊരു പ്രതികാര നടപടിയുമില്ല. അല്ലാഹു നിങ്ങൾക്ക് പൊറുത്തു തരട്ടെ. അത് കേട്ടപ്പോഴാണ് അവർക്ക് ജീവൻ നേരെ വീണത്. നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങുക. എന്റെ ഉടുപ്പ് കൊണ്ടുപോവണം. അത് ഉപ്പയുടെ മുഖത്തിടുക. അപ്പോൾ ഉപ്പയുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടും. എല്ലാ കുടുംബങ്ങളെയും കൂട്ടി എന്റെ അടുത്തേക്ക് വരിക.
വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങൾ എന്റെ ഈ കുപ്പായം കൊണ്ടുപോയിട്ട് എന്റെ പിതാവിന്റെ മുഖത്ത് ഇട്ടുകൊടുക്കുക, എങ്കിൽ അദ്ദേഹം കാഴ്ചയുള്ളവനായിത്തീരും. നിങ്ങളുടെ മുഴുവൻ കുടുംബാംഗങ്ങളെയും കൊണ്ട് നിങ്ങൾ എന്റെ അടുത്ത് വരികയും ചെയ്യുക. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.